Hi friends, welcome back to Cartech SR. Cartech സാറിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഫോർഡിൻ്റെ എക്കോസ്പോർട്ട് വാഹനത്തിലേക്കാണ് നമ്മൾ ഓൺഗിയോടെ ഒരു സ്റ്റീരിയോ സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓൺഗിയോടെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗണ്ട് ക്വാളിറ്റി നിങ്ങൾക്ക് എത്രത്തോളം ആഗ്രഹിക്കുന്നുവോ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഓൺഗിയോയുടെ സിസ്റ്റം. വില കുറവ് നോക്കുന്നവർക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു സിസ്റ്റം നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നെങ്കിൽ ഓൺഗിയോ ധൈര്യമായിട്ട് എടുക്കാം. 2 ഇയർ വാറണ്ടി ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി 50 വാട്ട്സ് ആണ് ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി വരുന്നത്. നല്ല പ്രൊസസ്സറാണ് വരുന്നത്. ഫുൾ HD ആണ്. അത്യാവശ്യം നല്ല ക്ലാരിറ്റിയിലുള്ള ക്യാമറയും കാര്യങ്ങളെല്ലാം ഇതിനുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഒരു സിസ്റ്റം നിങ്ങളുടെ വാഹനങ്ങളിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫോമൻസോടുകൂടി നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ എക്കോസ്പോർട്ടിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനം ഏത് തന്നെയുമാവട്ടെ, നല്ലൊരു സിസ്റ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായും ഓൺഗിയോടെ ഈ ഒരു സിസ്റ്റം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നല്ല ക്വാളിറ്റി ഒരു സിസ്റ്റം തന്നെ പറയാം. അതുപോലെ തന്നെ നല്ലൊരു ഔട്ട്പുട്ടും സബ് ഔട്ട് കാര്യങ്ങളെല്ലാം ഉള്ള ഒരു സിസ്റ്റം തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് HD camera കാര്യങ്ങളെല്ലാം ഇതിലേക്ക് സപ്പോർട്ട് ചെയ്യും. 2 GB 32 GB ആണ് ഇൻറ്റേർണൽ മെമ്മറി വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് 12 ബാൻഡ് ഈക്വലൈസറും കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്. അപ്പോൾ നമ്മുടെ ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം. എക്കോസ്പോർട്ടിലേക്കാണ് നമ്മൾ ഓൺഗിയോടെ സ്റ്റീരിയോ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് യഥാർത്ഥ ഒരു പവറും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങളുടെ വാഹനങ്ങളിലേക്ക് ചൂസ് ചെയ്യുമ്പോൾ ഓൺഗിയോ ചൂസ് ചെയ്തത് നല്ലതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോസിൽ നമ്മൾ പ്രധാനമായിട്ടും പറയാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു ഓൺഗിയോ സ്റ്റീരിയോയുടെ ഫിറ്റിങ്സിനെ കുറിച്ചാണ്. നിങ്ങളുടെ വാഹനം ഏതുമായാലും അതായത് കപ്ലറുകൾ കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഓരോ ഫിഗ്മെൻറ്റും നമ്മൾ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്. 2 ഇയറാണ് നമുക്കിതിൻ്റെ വാറണ്ടി കാര്യങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ സൗണ്ട് ഔട്ട്പുട്ടിന് നല്ല പ്രാധാന്യമുള്ള ഒരു സ്റ്റീരിയോ ആണ് കേട്ടോ ഓൺഗിയോയുടെ സ്റ്റീരിയോ വരുന്നത്. അതുപോലെ തന്നെ നമ്മളതിലേക്ക് ബാക്ക് ക്യാമറയും നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു എക്കോസ്പോർട്ട് എങ്ങനെ ഒരു സിസ്റ്റം പിടിപ്പിക്കാമെന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ പാനൽ എങ്ങനെയാണ് നിൽക്കുക, അതിൻ്റെ പാനൽ എങ്ങനെയാണ് വരിക എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓരോ വാഹനങ്ങൾക്ക് അതാത് പാനലും കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഇൻസ്റ്റാളേഷൻ നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ എക്കോസ്പോർട്ട് ആണെങ്കിൽ ഇക്കോസ്പോർട്ടിൻ്റെ പുതിയ പാനൽ കാര്യങ്ങളെല്ലാം നമ്മൾ പുതിയത് ഫിറ്റ് ചെയ്യും. നമ്മുടെ കമ്പനി സ്റ്റീരിയോ അതുപോലെ തന്നെ അവിടെ നിലനിർത്തിക്കൊണ്ടാണ് എക്കോസ്പോർട്ടിൽ നമ്മൾ സ്റ്റീരിയോ ഫിറ്റ് ചെയ്യുന്നത്. ഇതിന് സ്റ്റിയറിംഗ് കൺട്രോളും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ക്യാൻബസ് എന്ന് പറഞ്ഞ യൂണിറ്റ്, ഇൻ്റർഫേസ് യൂണിറ്റ് നമുക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നോർമൽ കപ്ലറും കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ ഓരോ ഫിറ്റിങ്സും നമ്മൾ ചെയ്യുന്നത്. ഇക്കോസ്പോർട്ടിൻ്റെ ഒറിജിനൽ കപ്ലറാണ് ഈ ബ്ലാക്ക് കളറിലുള്ളത് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വാഹനത്തിൻ്റെയും വയർ കട്ട് ചെയ്തിട്ടൊന്നുമല്ല നമ്മുടെ സ്റ്റീരിയോയുടെ ഇൻസ്റ്റാളേഷൻ നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ബാക്കിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്ന ക്യാമറകളായാലും നമ്മുടെ ക്യാമറകളുടെ വയറിങ് കറക്റ്റ് ഡയറക്റ്റായിട്ട് നമ്മുടെ സ്റ്റീരിയോയിൽ നിന്ന് വരുന്ന ക്യാമറകളുടെ അതേ വയറിങ് തന്നെയാണ് നമ്മളിതിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു എക്കോസ്പോർട്ടിലേക്ക് ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും എന്നുള്ളത്, അതായത് ഇതുപോലെയാണ് എക്കോസ്പോർട്ടിലേക്ക് ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം ഫിറ്റ് ചെയ്തായിരിക്കുക.
നമ്മുടെ എക്കോസ്പോർട്ടിലേക്ക് നമ്മുടെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ടും നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെയാണ് ഇതിൻ്റെ പാനൽ ഫിനിഷ് കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ക്ലാരിറ്റി എന്ന് തന്നെ പറയാം. നമുക്ക് റിവേഴ്സ് ക്യാമറ ദേ ഇതുപോലെ നിങ്ങൾക്ക് നല്ല ക്ലാരിറ്റിയോടുകൂടി റിവേഴ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത്യാവശ്യം വൈഡ് ആംഗിൾ എന്ന് തന്നെ പറയാം. 170 ഡിഗ്രി കവറേജിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ക്യാമറ വിഷൻ കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് റിവേഴ്സ് എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത് അതിൻ്റെ ഫംഗ്ഷൻ കാര്യങ്ങളെല്ലാം നല്ല ക്വാളിറ്റി തന്നെ പറയാം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു സൗണ്ട് ഔട്ട്പുട്ട് കാര്യങ്ങളെല്ലാം ഇതിനുണ്ട്. സൗണ്ട് എന്തായാലും നിങ്ങളെ കേൾപ്പിക്കാൻ നിർവാഹമില്ല. കാരണം വെച്ചാൽ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ സൗണ്ട് നിങ്ങൾക്ക് കേൾപ്പിക്കാൻ നിർവാഹമില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളിലേക്കും സിസ്റ്റം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. ഓൺഗിയോടെ ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. 360 ഡിഗ്രി ക്യാമറ, അതുപോലെ തന്നെ ഒറിജിനൽ ലൈസൻസ്ഡ് ആപ്പിൾ കാർപ്ലേ, അതുപോലെ തന്നെ 2 GB, 4 GB, ഈ വക ആക്സസറീസുകളെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിങ്ങാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594.